Hi, welcome to kitchen and drive. ഇന്ന് ഒരു ലഞ്ചിനുള്ള കറിയാണ് ഉണ്ടാക്കണത്. ദേ ചെരക്ക ഉണ്ട്, മാങ്ങയുണ്ട്, തക്കാളി, ഉണക്കച്ചെമ്മീൻ ഇട്ടിട്ടുള്ള ചെരക്കയും ഉണക്കച്ചെമ്മീനും മാങ്ങയും കൂടി ഇട്ടിട്ടുള്ള ഒരു കറിയാണ് വെക്കണത്. അപ്പോൾ നമ്മൾ ഈ ഉണക്കച്ചെമ്മീൻ ഒന്നിങ്ങനെ ഇതേപോലെ അതിൻ്റെ തലയും വാലും കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുക ആദ്യം. പിന്നെ അതിൻ്റെ തലയും ആ വാലും കളയുക. പിന്നെ ആ ചെരക്കയുടെ തോലൊക്കെ കളഞ്ഞ് അത് കഷ്ണാക്കാം. അതുപോലെ മാങ്ങ ചെത്തി എടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഉണക്കച്ചെമ്മീനൊന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. നമുക്ക് കറി ഉണ്ടാക്കാം. ചട്ടിയിലേക്ക് ഞാൻ ചെരക്ക മുറിച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ചെറിയ മാങ്ങയും, അധികം പുളിയില്ലാത്ത മാങ്ങയാണ് ഞാൻ ഒരെണ്ണം എടുത്തത്. പുളിയിലാണെങ്കിൽ ഒരു കഷ്ണം മതി. മാങ്ങയും ഒരു തക്കാളി, 2-3 പച്ചമുളക് കീറിയത് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മുടെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടി ഒരുമിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മൂടി വെച്ച് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. നമുക്കൊന്ന് ഉണക്കച്ചെമ്മീൻ വറുത്തെടുക്കാം. പാനിലേക്ക് നമ്മൾ നല്ലോണം തലയും വാലും കളഞ്ഞ് നമ്മൾ നല്ലോണം കുറേ പ്രാവശ്യം കഴുകുക. കഴുകിയിട്ട് ഒന്ന് വാർത്ത് വെക്കുക. എന്നതിന് ശേഷം നമുക്കതൊന്ന് വറുത്തെടുക്കാം. ആ വെള്ളമൊക്കെ നന്നായി വറ്റി നന്നായി നമുക്കതൊന്ന് വറുത്തെടുക്കാം. നമ്മൾ എണ്ണയൊന്നും ചേർക്കാതെയാണ്, വെറുതെ ഡ്രൈ ആയിട്ടാണ് നമ്മളിത് വറുത്തെടുക്കേണ്ടത്. നമുക്ക് കൂട്ടാനിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. വലിയൊരു പിടി നാളികേരം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2-3 ചെറിയ ഉള്ളി എടുക്കുന്നുണ്ട്. 2 ചെറിയ അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി നമുക്ക് അരച്ചെടുക്കാം. ഞാൻ ഇടയ്ക്കൊക്കെ തുറന്ന് നോക്കിയിരുന്നു, കഷ്ണങ്ങളൊക്കെ വെന്തുണ്ട്. ഇനി നമുക്കതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം.
അരപ്പ് ചേർക്കണതിന് മുമ്പേ നമ്മൾ വറുത്ത് വെച്ച ചെമ്മീനില്ലേ, ഉണക്കച്ചെമ്മീൻ, അതൊന്നിങ്ങനെ കൈ കൊണ്ടിങ്ങനെ പൊടിച്ചെടുത്താൽ മതി. വേണ്ട, അത്രയും നമ്മൾ നല്ലോണം വറുത്തെടുത്ത് കഴിഞ്ഞാൽ നല്ലോണം അതിൻ്റെ ആ പൊടികളൊക്കെ ആദ്യം മാറ്റണം കേട്ടോ. നമ്മൾ വറുത്തെടുത്ത പാത്രത്തിൽ നിന്ന് പൊടികളൊക്കെ നല്ലോണം മാറ്റി ഇതേപോലെ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. മിക്സിയിലിട്ട് കറക്കൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ ചെയ്താൽ മതി. പിന്നെ ഇടയ്ക്കൊക്കെ ഓരോ കഷ്ണങ്ങൾ കടിക്കാൻ കിട്ടുന്നത് നല്ലതല്ലേ. ഇനിയിപ്പോൾ വെജിറ്റേറിയൻസിനാണെന്നുണ്ടെങ്കിൽ ഈ ഭാഗം ഒഴിവാക്കാം. ചെമ്മീൻ ഇടാതെ നമുക്ക് ആ പച്ചക്കറികളില്ലേ അതിൽ അരപ്പ് ചേർത്തിട്ട് നമുക്കത് കഴിക്കാം. ഇനി നമ്മളത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് നന്നായി മിക്സ് ചെയ്യാം. പുളിയൊക്കെ നോക്കാം കേട്ടോ, മാങ്ങയ്ക്കൊക്കെ പുളിയുണ്ടോ നോക്കാം. പിന്നെ നമ്മൾ തക്കാളി ഇട്ടിട്ടുണ്ടല്ലോ. ഇനി നമ്മളതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആ ജാറിലേക്ക്, മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് നമുക്ക് വെള്ളം ചേർത്ത് അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഉണക്കച്ചെമ്മീനാണെങ്കിലും അതിൽ ഉപ്പ് രസമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് പാകത്തിന് ഉപ്പ് നോക്കാം. നമ്മൾ കഷ്ണം വേവിക്കുമ്പോൾ ഉപ്പിട്ടതാണ്, അപ്പോൾ അതിൽ ഉപ്പ് കുറവാണ്. അപ്പോൾ നമുക്കതിൽ പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നല്ല ടേസ്റ്റാട്ടോ ഉണക്കച്ചെമ്മീൻ ഇട്ടിട്ടുള്ള ഉണക്കച്ചെമ്മീനും മാങ്ങയും ഒക്കെ നല്ലൊരു കോമ്പിനേഷനല്ലേ, നല്ല ടേസ്റ്റാണ്. എല്ലാവരൊക്കെ ഒന്ന് ഈ രീതിക്ക്, എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഈ രീതിക്കൊക്കെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് കൈ കൊണ്ടൊന്ന് ഞെരടിയിട്ട് കൊടുത്താൽ നല്ല മണം കിട്ടും. ഇനി നമുക്കിത് വറുത്തിടേ വേണ്ടുള്ളൂ. എത്ര വേഗം നമുക്കൊരു കറിയായി അല്ലേ. കഷ്ണവും എല്ലാം നമ്മൾ വേവിച്ചു, അരപ്പ് ശരിയാക്കി, പിന്നെ ഉണക്കച്ചെമ്മീനും വറുത്ത് പൊടിച്ച് അതിൽ ചേർത്തു. അതിൻ്റെ ഫ്ലേവർ അതൊന്ന് വരുന്ന വരെ നമുക്കൊന്ന് നന്നായി തിളപ്പിച്ച് എടുക്കാം. ഇനി ഇതൊന്ന് വറുത്തിടണം. ഇവിടെ ഉണ്ടായ പപ്പായയാണ്, ഞാനതൊന്ന് അതിൽ നിന്നൊന്ന് പറിച്ചെടുത്തിട്ടുണ്ട്.
നമുക്കൊന്ന് മുറിച്ച് നോക്കാം. കണ്ടോ, നല്ലോണം മൂത്തിട്ടുണ്ട്. ഞാൻ ആയിട്ടുണ്ടാവില്ല എന്നാണ് വിചാരിച്ചേക്കുന്നത്, ഇനിയും വലുതാവുന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ ഇത്ര തന്നെ അതായിരിക്കും, ഒരു നീണ്ട പോലത്തെ പപ്പായയാണ്. ഇനി നമുക്കിതൊന്ന് തോലൊക്കെ ചെത്തി മുറിച്ചെടുക്കാം. നമ്മൾ പപ്പായ തോലൊക്കെ ചെത്തി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ കഷ്ണങ്ങളാക്കിയിട്ടല്ല തോരൻ വെക്കണത്, നമ്മൾ ഇതിലൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ടാണ് എടുക്കണത്. കണ്ടോ, അപ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടും ഇതേപോലെ. ഇത് നമ്മൾ നാളികേരം ചിരവുന്ന ചിരവില്ലേ, ചിരവയിൽ വെച്ചിട്ട് ചിരകി എടുക്കാം. അത് അപ്പം നമ്മൾ വട്ടത്തിൽ മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ ശരിക്ക് നമുക്കതിങ്ങനെ ചിരവിയെടുക്കാൻ പറ്റും. പക്ഷെ ഇത് നീളത്തിലുള്ള പപ്പായ ആയ കാരണം എനിക്ക് അങ്ങനെ പറ്റണില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിതിങ്ങനെ ഗ്രേറ്റ് ചെയ്ത് എടുക്കുകയാണ്. അങ്ങനെ നമുക്ക് ഇതെല്ലാം ഗ്രേറ്റ് ചെയ്തെടുക്കാം. നമുക്ക് തോരൻ ഉണ്ടാക്കാം. ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് 2-3 പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2-3 വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച പപ്പായ ഇട്ട് കൊടുക്കുന്നുണ്ട്. പെട്ടെന്നാവും. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ചിട്ട് വേണം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാൻ. അതിന് മുമ്പ് 2 മിനിറ്റ് ഇതേപോലെ നമുക്ക് നല്ലോണം അങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കാം. ഇനി നമ്മളതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്യാം. ഇതിൽ തന്നെ വെള്ളം ഉണ്ടാവും. വെള്ളമൊന്നും കുടഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നല്ലോണം നന്നായി ഇങ്ങനെ ഇതേപോലെ ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഒരു 2 മിനിറ്റ് ഇതൊന്ന് ആദ്യം ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമുക്ക് തോരനിലേക്കുള്ള ഒന്ന് നാളികേരം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടൊന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു പിടി ചുവന്നുള്ളി നല്ലോണം ഇനി ഇട്ട് കൊടുക്കാം.
കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി ഞാൻ മിക്സിയിലിട്ടിട്ട് ഞാൻ കറക്കിയിട്ടില്ല. അപ്പോൾ അത് ആ ചതയുമ്പോൾ ഒരു വേറൊരു ടേസ്റ്റ് വരും. അപ്പോൾ ചുവന്നുള്ളി ഇതേപോലെ നമ്മൾ നാളികേരം ഒന്ന് ഒതുക്കി എടുത്തതിന് ശേഷം ചുവന്നുള്ളി ഇതേപോലെ നമുക്ക് ഇതേപോലെ ഒന്നിങ്ങനെ കൈ കൊണ്ടൊന്നിങ്ങനെ തിരുമ്മി വെക്കാം. അപ്പോൾ അത് വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. മൂടി വെച്ചാൽ നമ്മൾ ഇടയ്ക്കൊന്നെടുത്ത് ഇളക്കി കൊടുക്കണം. ഇതിപ്പോൾ ഒക്കെ വെന്തിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റ് എടുത്തിട്ടുണ്ടാവും. പെട്ടെന്ന് വെന്ത് കിട്ടും ഈ ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. ഗ്രേറ്റ് ചെയ്ത് വേവിച്ചെടുക്കാൻ ഒരു പണിയില്ല. ഇനി നമ്മളതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച നാളികേരം അതിട്ട് കൊടുക്കാം. ഇതുപോലെ ഒന്ന് എല്ലാം കൂടി ഒന്ന് ഇതേപോലെ മൂടി വെച്ച് ഒന്നും കൂടി മൂടി വയ്ക്കും. ഇനി നമുക്ക് ആ നാളികേരും പപ്പായയും ഒക്കെ ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ അടിപൊളിയായിട്ടുള്ള പപ്പായ തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരൊക്കെ ഒന്ന് ഈ രീതിക്കൊക്കെ ഒന്ന് വെച്ച് നോക്കി കൊടുക്കും കേട്ടോ. ഇതേപോലെ പപ്പായ ഗ്രേറ്റ് ചെയ്തിട്ട് വേവിച്ച് എടുത്ത് നല്ല എളുപ്പമാണ്, പെട്ടെന്ന് നമുക്ക് തോരൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ രീതിക്കൊന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നമുക്കൊന്ന് കറിയൊന്ന് വറവിടണ്ടേ? അതിന് വെളിച്ചെണ്ണയിലേക്ക് ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒന്ന് മൂപ്പിച്ച് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. അതിന് വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് 4 വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഉണക്കച്ചെമ്മീൻ ഇട്ടുണ്ടായിരുന്നില്ലേ നമ്മൾ കൂട്ടാനിലേക്ക്, അതിൽ നിന്ന് ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഉണക്കച്ചെമ്മീനും ഒരു കഷ്ണം മാങ്ങയും കൂട്ടിയിട്ടാണ് നമ്മൾ ചമ്മന്തി ഇന്ന് ഉണ്ടാക്കണത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ വറ്റൽമുളക് മൂപ്പിച്ചെടുത്തു. കുറച്ച് ചെറിയ ഉള്ളിയും കൂടി വാട്ടിയിട്ട് കൊടുത്തു. ഇനി ആ മാങ്ങയും ആ ചെമ്മീനും കൂടി അതിലിട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഉപ്പും ചേർത്ത് ഒന്ന് ചമ്മന്തിയാക്കി എടുക്കാം. ഒരു പപ്പടം കൂടി വറക്കുന്നുണ്ട്. പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പപ്പടം ഇട്ട് കൊടുക്കാം.
നമ്മുടെ ഇന്നത്തെ ലഞ്ച് മെനു ഉണക്കച്ചെമ്മീൻ, ചെരക്ക കൂട്ടാൻ, മാങ്ങയിട്ട് വെച്ച കൂട്ടാൻ, പപ്പായ തോരൻ, ഉണക്കച്ചെമ്മീനും മാങ്ങയും ഉള്ള ചമ്മന്തി, പിന്നെ പപ്പടം വറുത്തത്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ലഞ്ച് മെനു. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ലഞ്ച് മെനു. എല്ലാവരും ഒന്ന് ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം. എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റിൽ രേഖപ്പെടുത്തണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you for watching.